നമസ്കാരം. രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട രണ്ട് ഡെവലപ്മെൻറ്റുകൾ പ്രത്യേകമായി കേരള രാഷ്ട്രീയ സാഹചര്യത്തിലും ശ്രദ്ധിക്കേണ്ടതായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഒന്ന്, അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചർച്ചകളിലും കേസെടുക്കണം എന്നുള്ള ആവശ്യങ്ങളിലേക്കും കോടതി ഇടപെടലിലേക്കും ഒക്കെ നയിച്ച സാഹചര്യം സുപ്രധാനമാണ്. ആ സാഹചര്യത്തെ ആ സാഹചര്യത്തിൻ്റെ ഗൗരവം നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഹേമ കമ്മിറ്റി അതിനകത്ത് ഇരകളായ ആളുകളുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും അത് മറച്ചു വെച്ചുകൊണ്ട് രഹസ്യാത്മകത കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് ഇന്നത്തെ മനോരമ പത്രത്തിലെ സുപ്രധാനമായ ഒരു വാർത്ത കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മൊഴികളിൽ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും സർക്കാരിന് മൊഴികളിലെ ഇരകളുടെ പേര് അല്ലെങ്കിൽ പരാതിക്കാരുടെ പേരുകൾ കൈമാറിയിട്ടില്ല, അതിജീവിതകളുടെ വിശദാംശം കൈമാറിയിട്ടില്ല എന്നും ഉള്ള ഒരു കാര്യമുണ്ട്. അതാണ് ഒന്ന്. ഒപ്പം ഹരീഷ് വാസുദേവൻ്റെ വെളിപ്പെടുത്തൽ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻറ്റായി ഉയർന്നു വന്നിട്ടുണ്ട്. വിവരാവകാശ കമ്മീഷൻ പുറത്തു വിടണം എന്നാവശ്യപ്പെട്ട ഭാഗങ്ങൾ എല്ലാം പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, പുറത്ത് വിടണ്ട എന്ന് പറഞ്ഞൊരു കാര്യം പുറത്ത് വിട്ടു എന്നുള്ളതാണ് മറ്റൊന്ന്. പുറത്ത് വിടണ്ട എന്ന് പറഞ്ഞ് പുറത്ത് വിട്ട ആ ഭാഗത്താണ് സുപ്രധാനമായ സെൻറ്റൻസ് ഉള്ളത്. നമ്മുടെ മുഖ്യധാരയിലെ മുൻനിരയിലെ താരങ്ങൾ അതിനകത്തുണ്ട്, പീഡകരായി ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശം, പ്രസ്താവന ആ റിപ്പോർട്ടിൽ അതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതിൻ്റെ തുടർച്ചയായി ഇനി ഉണ്ടാകാൻ പോകുന്നത് കേരള സർക്കാരിൻ്റെ ഈ മുന്നോട്ട് പോക്കിൽ ഹേമ കമ്മിറ്റി അംഗങ്ങൾ മുഴുവൻ രംഗത്ത് വരേണ്ടി വരും എന്നുള്ളൊരു സാഹചര്യമാണ്. ഹേമ കമ്മിറ്റി അംഗങ്ങൾ, ചെയർപേഴ്സണും മറ്റ് കമ്മിറ്റി അംഗങ്ങളും വരേണ്ടി വരും. അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിൽ അവരുടെ മൊഴി സുപ്രധാനമാണ്. അതിനുശേഷം അവർ പുറത്തുവിട്ടിട്ടില്ലാത്ത പരാതിക്കാരുടെ പേരുകൾ ശേഖരിക്കേണ്ടി വരും. അത്തരത്തിൽ വലിയൊരു പ്രോസസ്സിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന നമുക്ക് പരിശോധിക്കാവുന്നൊരു വീഡിയോ ആണിത്. ആദ്യം നമുക്ക് പുറത്തുവിട്ട, അബദ്ധത്തിൽ പുറത്തുവിട്ടതോ അല്ലെങ്കിൽ മനഃപൂർവ്വം പുറത്തുവിട്ടതോ ആയ ആ ഭാഗവും പുറത്ത് വിടാത്ത, വിടണമെന്ന് പറഞ്ഞിട്ടും വിടാത്ത ഭാഗവും എങ്ങനെയാണ് വിവാദമാകുന്നത് എന്ന് പരിശോധിക്കാം. പ്രധാന കാര്യം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ഇന്ന് പുറത്തു വന്ന ഭാഗത്ത് മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയിലെ പ്രധാന മുൻനിരയിൽ നിൽക്കുന്ന ആളുകൾ തന്നെ ഇക്കാര്യത്തിൽ പ്രതികളാണ് എന്ന് സൂചിപ്പിക്കുന്ന ഭാഗമാണ്. രണ്ട് സെൻറ്റൻസാണ് പുറത്തു വന്ന ഒരു കാര്യം. അതാരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് നയിക്കുന്നത് ഈ സെൻറ്റൻസ് കൂടിയാണ്. നമ്മൾ നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നുകൊണ്ട് വിശകലനം ചെയ്ത സമയത്ത് പറഞ്ഞ കാര്യം തന്നെയാണ്. തുടക്കത്തിൽ തന്നെ നക്ഷത്രങ്ങളുടെ കാര്യം പറഞ്ഞ, ഇരുട്ടിൻ്റെ കാര്യം പറഞ്ഞ, നിഗൂഢതയുടെ കാര്യം പറഞ്ഞ അത്തരം സാഹചര്യത്തെയൊക്കെ സൂചിപ്പിക്കുന്ന പ്രസ്താവന ഈ റിപ്പോർട്ടിലുണ്ട്. അതിലൂടെയാണ്, അതാണ് ഇന്ന് പുറത്തു വന്നതിന് ശേഷമുള്ള വിവാദമായത്. ഹരീഷിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഹേമ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ വീണ്ടും സർക്കാർ അട്ടിമറി എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പാരഗ്രാഫ് തൊണ്ണൂറ്റാറും നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയും അപ്പൻഡിക്സും ഒഴികെ ബാക്കിയെല്ലാം പുറത്തുവിടാമെന്ന് ആർ ടി ഐ കമ്മീഷൻ്റെ വിധി ജൂലൈ അഞ്ചിനാണ് വന്നത്.
സ്വകാര്യതയെ ബാധിക്കുന്ന മറ്റേതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ഏതാണെന്ന് തീരുമാനിച്ച് പട്ടികയുണ്ടാക്കി അപേക്ഷകർക്ക് നൽകണം എന്നും അത് കൊടുക്കാതിരിക്കാം എന്നും കമ്മീഷൻ വിധിയിൽ പറയുന്നു. വിധി അനുസരിച്ച് ഒഴിവാക്കേണ്ട ഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കി സാംസ്കാരിക വകുപ്പ് S P I O July പതിനെട്ടിന് പുറ ഉത്തരവിറക്കുന്നു. അതിൽ റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പാരഗ്രാഫുകൾ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ട പട്ടികയിൽ ഇല്ല. മറിച്ച് അവ നൽകും എന്ന് തീരുമാനിച്ച ഭാഗത്തിലാണ്. ഹൈക്കോടതിയിൽ കേസാവുന്നു, വിവാദമാവുന്നു. ഒരു മാസത്തിന് ശേഷം സർക്കാർ ആഗസ്റ്റ് പത്തൊമ്പതിന് റിപ്പോർട്ടിൻ്റെ കോപ്പി പുറത്തുവിടുന്നു. പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഏറ്റവും സുപ്രധാനമായ പാരഗ്രാഫ് തൊണ്ണൂറ്റിയാറാണ്. മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷന് മുമ്പാകെ പറയപ്പെട്ടു എന്നതാണ് തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫ്. ഇതാണ് മറയ്ക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞത്. മറയ്ക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞ ആ പാരഗ്രാഫാണ് ഇപ്പോൾ പുറത്തു വിട്ടിട്ടുള്ളത്. ആ പാരഗ്രാഫ് ആണ് മലയാളത്തിൽ വിവർത്തനം ചെയ്ത് ഹരീഷ് വാസുദേവൻ ഇപ്പോൾ എഴുതിയിരിക്കുന്ന കാര്യവും ഞാൻ വായിച്ചത്. അത് ഇങ്ങനെയായിരുന്നു. ആ പാരഗ്രാഫ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണിക്കാവുന്ന വിധത്തിൽ ഇപ്പോഴുണ്ട്. ഇതാണ് ആ പാരഗ്രാഫ്. അതിൽ അദ്ദേഹം ആരോപിച്ച കാര്യത്തിൽ പറയുന്ന വരികൾ പ്രധാനമാണ്. On analysis of evidence placed before us, we are satisfied that women face sexual harassment even from very well known people in film industry who were named before the committee എന്നാണ്. അതായത് അവർ വലിയ പേരുള്ള ആളുകളാണ്. അവർ പേരടക്കം കമ്മിറ്റിക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട പാരഗ്രാഫായി പറയുന്നത്. ഈ തൊണ്ണൂറ്റാറാം പാരഗ്രാഫ് ഇതാണ് മറക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞത്. എന്തിനാണ് കമ്മീഷൻ അങ്ങനെ പറഞ്ഞത് എന്നാണ് ഹരീഷ് വാസുദേവൻ ചോദിക്കുന്നത്. ഇതിലെന്താണ് സ്വകാര്യത? അപ്പോൾ സ്വകാര്യതയുടെ പേരിൽ സർക്കാർ മറച്ച പാരഗ്രാഫുകളുടെ കാര്യത്തിലും സംശയം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് പുറത്ത് വന്നാണല്ലോ, അപ്പോൾ ഇതിൽ എന്താണ് സ്വകാര്യത? ഇതുപോലെ പുറത്ത് വിടാതെ മറച്ചു വെച്ച പാരഗ്രാഫുകളിലും അതിഗുരുതരമായ കാര്യങ്ങളുണ്ടാകും എന്നാണ് ഹരീഷ് വാസുദേവൻ പറയുന്നത്. ആ പ്രമുഖ പ്രതികളുടെ വിവരങ്ങളും കമ്മീഷൻ്റെ കണ്ടെത്തലുകളുമാണ് ഇതിന് ശേഷമുള്ള പതിനൊന്നാം പാരഗ്രാഫിലുള്ളത്. ജൂലൈ പതിനെട്ടിന് സർക്കാർ തന്നെ കൊടുക്കാൻ നിശ്ചയിച്ച ആ പതിനൊന്ന് നിർണായക പാരഗ്രാഫുകൾ ആഗസ്റ്റ് പത്തൊമ്പതായപ്പോഴേക്കും ഉത്തരവിന് വിരുദ്ധമായി അട്ടിമറിയിലൂടെ പൂഴ്ത്തിവെച്ചത് ആരെ സഹായിക്കാനാണ്? ഉത്തരവ് പ്രകാരം നൽകേണ്ട തൊണ്ണൂറ്റിയേഴ് നൂറ്റിയെട്ട് പാരഗ്രാഫുകൾ റിപ്പോർട്ടിൻ്റെ കൂടെ കിട്ടാത്ത കാര്യം മാധ്യമങ്ങൾ പരാതിപ്പെട്ടില്ല. ഈ അട്ടിമറിയുടെ വിശദാംശങ്ങൾ മനസ്സിലാകാൻ ആ പാരഗ്രാഫുകൾ കൂടി സർക്കാർ പുറത്തിറക്കണം. ജൂലൈ പതിനെട്ടിലെ ഉത്തരവ് അനുസരിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണം. ഈ ഒളിച്ചുകളി ഇനി പറ്റില്ല. ബാക്കി വിവരങ്ങൾ കൂടി പുറത്തുവിടാൻ വേണ്ടി വന്നാൽ കോടതിയെ സമീപിക്കും എന്നാണ് ഹരീഷ് വാസുദേവൻ പറയുന്നത്. ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ അത്യാവശ്യം കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കുന്ന അഡ്വക്കേറ്റുമാർ തന്നെ രംഗത്ത് വരുന്ന കാഴ്ച. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനെ പോലെ പൊതുസമൂഹത്തിൽ കാര്യങ്ങളിൽ ഇടപെടുന്ന ആൾ തന്നെ രംഗത്ത് വരുന്നു. അദ്ദേഹം കോടതിയെ വേണ്ടി വന്നാൽ സമീപിക്കും എന്നാണ് പറയുന്നത്.
ഇനിയുള്ള ദിവസങ്ങളിൽ കോടതി നിലവിലെ ഹർജി പരിഗണിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനം എന്തായാലും അതിനൊക്കെ അപ്പുറത്തേക്ക് സർക്കാർ ഇത് പുറത്തുവിടാൻ നിർബന്ധിതമാകും എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയായി നിയമമന്ത്രി ഇന്ന് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. എന്താണ് ഒഴിവാക്കിയത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. റിപ്പോർട്ടിൽ അത് പുറത്തുവിടുമ്പോൾ നിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടോ പാലിക്കപ്പെട്ടോ എന്നത് നമുക്കറിയില്ല. നിയമപരമായി അല്ല പുറത്തുവിട്ടതെങ്കിൽ അത് പരിശോധിക്കണം എന്നാണ് p rajeev പ്രതികരിച്ചത്.
അതിന് ഒന്നും കുറയ്ക്കാനും പാടില്ല, ഒന്നും കൂട്ടാനും പാടില്ല. അത് അവരുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അതിൽ ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പരിശോധിക്കാം. പക്ഷെ ഗവൺമെന്റിന്റെ പ്രത്യേക റോളൊന്നും അതിനകത്തില്ല. അത് ആ ഓഫീസർ പേഴ്സണലി തന്നെ പരിശോധിച്ചിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ പുറത്തേക്ക് വിടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് പൂർണ്ണമായിട്ടും അത് പാലിക്കപ്പെടേണ്ടതുണ്ട്, പാലിക്കപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. അല്ലാതെ ഉണ്ടെങ്കിൽ അതപ്പോൾ വിവരാവകാശ കമ്മീഷൻ പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ മുൻപിലൊന്നും റിപ്പോർട്ടില്ല.
പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് സർക്കാരിനെ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു നീക്കത്തിലേക്ക് നയിച്ച ഡബ്ല്യു സി സിയുടെ തീരുമാനം അത് അംഗീകരിക്കപ്പെട്ടു. ഇന്ത്യയിൽ ആദ്യമായി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ തുടർച്ചയായി ഒരു റിപ്പോർട്ട് വന്നു. ഈ റിപ്പോർട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത് യഥാർത്ഥത്തിൽ ജസ്റ്റിസ് ഹേമയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയാണ് ഇക്കാര്യത്തിൽ ആദ്യത്തെയും അവസാനത്തെയും വാക്ക് എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. ഈ കാര്യം ആദ്യമായി പരസ്യമായി പറയുകയാണ് p rajeev. ആദ്യമായും അവസാനമായും ഇക്കാര്യത്തിൽ നിലപാടെടുത്ത് ജസ്റ്റിസ് ഹേമയാണ്. മൊഴികളിൽ ഒപ്പ് വാങ്ങിച്ചിട്ടില്ല എന്ന മനോരമ വാർത്ത കൂടി ഉദ്ധരിച്ചിട്ടാണ് പി രാജീവിൻ്റെ പ്രതിരോധം. അതായത് മൊഴികൾ വാങ്ങിച്ച് അതിൻ്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിന് മൊഴി നൽകിയ ആളുകളുടെ ഒപ്പ് വാങ്ങിച്ചിട്ടില്ല എന്ന മനോരമയിലെ വാർത്ത കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് p rajeev ഈ കാര്യത്തിൽ പ്രതികരണം നടത്തുന്നത്.
ഇന്ന് മനോരമ പത്രത്തിൽ ഞാൻ വായിക്കുകയുണ്ട്, നമ്മൾ ഇത് കാണുന്നില്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യം കേട്ട ആള് ജസ്റ്റിസ് ഹേമയാണല്ലോ. അവരല്ലേ ഇത് ആദ്യം ഇൻഫോം ചെയ്യേണ്ടത്. ഇപ്പൊ പറയുന്ന പോലെ ഇന്ന് മന്ത്രി ഇൻഫോം ചെയ്യാം. അപ്പൊ അവര് ഇപ്പൊ നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഒരാളെയും സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റിന്റെ കയ്യിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ ഡി ജി പിക്ക് കൊടുത്തു. ഡി ജി പി ഇത് സംബന്ധിച്ച് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഡി ജി പി പരിശോധിക്കണം.
മന്ത്രി പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് മനോരമ പത്രത്തിലെ ഇന്നത്തെ വാർത്തയാണ്. നിയമക്കുരുക്കിലേക്ക് എന്ന തലക്കെട്ടിൽ മനോരമയിൽ എഴുതിയ വാർത്തയിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. ലൈംഗിക ചൂഷണത്തിൻ്റെ സ്വഭാവമുള്ള ഗുരുതര കുറ്റകൃത്യങ്ങൾ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ റിപ്പോർട്ടിന്മേൽ അന്വേഷണം നടത്താൻ സർക്കാരോ ഹൈക്കോടതിയോ തീരുമാനിച്ചാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി മാത്രമേ മുന്നോട്ട് നീങ്ങാൻ കഴിയൂ. സിനിമാ രംഗത്തെ പുരുഷന്മാരുടെ ചൂഷണത്തിനും പീഡനത്തിനും ഇരയായവരുടെ പേര് വെളിപ്പെടുത്താതെയാണ് മൊഴികൾ കമ്മിറ്റി രേഖപ്പെടുത്തിയത്. മൊഴികളിൽ ഇരകളുടെ കയ്യൊപ്പും മൂന്നംഗ കമ്മിറ്റി വാങ്ങിയില്ല. ഇമെയിലിൽ ലഭിച്ച മൊഴികൾ ഡിജിറ്റൽ തെളിവാണെങ്കിലും പേരു മറച്ചാണ് റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കിയത്. എന്നാൽ മൊഴികളിലൂടെ കണ്ടെത്തിയ കുറ്റകൃത്യങ്ങളുടെ ഗൗരവം റിപ്പോർട്ടിൽ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനായാണ് ജസ്റ്റിസ് ഹേമയെ നിയമിച്ചിരുന്നതെങ്കിൽ ഈ നിയമപ്രശ്നം മറികടക്കാമായിരുന്നു. ഉപദേശക സ്വഭാവം മാത്രമുള്ളതും ജുഡീഷ്യൽ അധികാരങ്ങളില്ലാത്തതുമാണ് hema committee. മൊഴി നൽകിയവരുടെ പേരുകളും മറ്റു വിവരങ്ങളും കമ്മിറ്റി ഇപ്പോഴും രഹസ്യമായി സൂക്ഷിക്കുന്ന അടിസ്ഥാന രേഖകളുടെ ഭാഗമാണ്. ഇത്തരം രേഖകൾ സർക്കാരിന് കൈമാറിയിട്ടില്ല.
ഈ സാഹചര്യത്തിൽ കമ്മിറ്റി അംഗങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയും സാക്ഷികളാക്കിയും മാത്രമേ പോലീസിനോ പുതിയൊരു ജുഡീഷ്യൽ കമ്മീഷനോ കേസന്വേഷണം നടത്താൻ കഴിയൂ. ഇത് സംബന്ധിച്ച കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതിയുടെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. അതായത് ഈ കേസ്, ഈ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള കേസ് ആവശ്യം മുന്നോട്ട് കൊണ്ടുപോകണം എങ്കിൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഉന്നയിക്കപ്പെടുന്ന മനോരമയിലെ ഈ വാർത്തയാണ്. അതായത് സർക്കാരിന് കൈമാറിയ രേഖയിൽ പരാതിക്കാരുടെ പേരുകൾ മറച്ചിട്ടുണ്ട്. അതാരാണെന്ന് സർക്കാരിന് അറിയില്ല. അതുകൊണ്ട് തന്നെ പരാതിക്കാരുടെ കയ്യിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചാൽ മാത്രമേ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഇനി അങ്ങനെ കേസുമായി മുന്നോട്ട് പോകണമെങ്കിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിലെ മൂന്ന് പേരുടെ മൊഴി അനിവാര്യമാണ്. ആ മൂന്ന് പേരും ഇങ്ങനെ നമുക്ക് മുന്നിൽ മൊഴി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അത്തരത്തിൽ സർക്കാരും ഹേമ കമ്മിറ്റിയും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുമോ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അനിവാര്യമായ ഒരു പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മനോരമ വാർത്ത വിശ്വസനീയമാകുന്ന ഘട്ടത്തിൽ ഈ പ്രശ്നം അഭിമുഖീകരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഹേമ കമ്മിറ്റി ഇനി പിന്നിൽ നിന്ന് മുന്നിലേക്ക് വരേണ്ട സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പുറത്തുവിട്ട രേഖയുടെ അടിസ്ഥാനത്തിൽ പോലും ആളുകളുടെ ആരോപണ വിധേയരുടെ പേരുകൾ വന്നാൽ പോലും കേസ് തെളിയിക്കണമെങ്കിൽ, അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇരകളുടെ വിശദാംശങ്ങൾ ലഭിക്കേണ്ടി വരും. അത്തരത്തിൽ പരസ്യമായി അല്ലെങ്കിൽ പോലും അത് അവരുടെ മൊഴികളായി രേഖപ്പെടുത്തുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഹേമ കമ്മിറ്റി ആ മൊഴികൾ ആരുടേതാണ് എന്ന് വെളിപ്പെടുത്തേണ്ടിയും വരും. അതുകൊണ്ട് സർക്കാരിന് മുന്നിൽ ഇത്തരത്തിൽ പല പ്രതിബന്ധങ്ങളുണ്ട്. ഹേമ കമ്മിറ്റിയെ ഒരിക്കൽ കൂടി മുന്നിലേക്ക് വരുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതാണ് കോടതിയുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ. അത്തരത്തിൽ നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ്. കേസുമായി മുന്നോട്ട് പോകും എന്നുള്ള പറയുമ്പോൾ അതിൻ്റെ തുടർച്ചയായി നമ്മൾ കാണേണ്ടി വരുന്ന സാഹചര്യം കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.